Hello, welcome to Ishaboutique YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഡ്രസ്സ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. കോഡ് സെറ്റ്, അതായത് പ്രിന്റഡ് ആയിട്ടുള്ള കോഡ് സെറ്റാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ള ന്യൂ ഐറ്റം. ഇതിനു മുന്നേ ഒരു പ്ലെയിൻ കോഡ് സെറ്റ് വന്നിരുന്നു. അത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഒന്ന് കയറി കണ്ടേക്കണേ. അപ്പോൾ നമുക്കിതേ നല്ല അടിപൊളി കളർ, അതായത് നമുക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സിൽ അവള അവൈലബിൾ ആയിട്ടുള്ളതാണ് കോഡ് സെറ്റ് വരുന്നത്. ഇത് നമുക്ക് ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large, X L, double X L ആണ് നമുക്കിതിന്റെ സൈസ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഫാബ്രിക് റോർജ് ജോർജറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് നമുക്കിതുള്ളത്. പക്ഷേ ഇത് നല്ലതുപോലെ നമുക്ക് സെയിൽ നടക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യമുള്ളവർക്ക് വേണ ആവശ്യമുള്ളവർക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നല്ല മെറ്റീരിയലാണിത്. പിന്നെ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. ആയിരം രൂപയാണ് ഇതിന് വരുന്നത്. ആയിരം വരില്ല, ഞാനൊരു ഏകദേശം പറയുകയാണെന്ന്. തൊള്ളായിരത്തി തൊണ്ണൂറും പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ് നമുക്കിതിന് വരുന്നത്. നമുക്ക് ഡെലിവറി പ്രതീക്ഷിക്കേണ്ടത്, ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് പേര് മെസ്സേജ് അയച്ചിരുന്നു, ഇന്ന ദിവസം കിട്ടുമോ, ഇന്ന ദിവസം കിട്ടുമോ. ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ ഇത് അയച്ചാലും ഓരോ സ്ഥലത്തെ കൊറിയറിന്റെ ടൈം പോലിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ നിങ്ങൾ പറഞ്ഞ് ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളിത് ഇവിടുന്ന് അയക്കും. നിങ്ങളുടെ അവിടുത്തെ ഫാസ്റ്റ് പോലെ ഇരിക്കും വരുന്നത്.